നമസ്തേ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും രാജ്യമൊട്ടാകെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, BJPക്ക് പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു വോട്ട് വിഹിതം കിട്ടിയില്ല. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്തരത്തിൽ ഒരു അനുഭവമുണ്ടായത്? രാജ്യത്ത് വികസനം കൊണ്ടുവന്നതോ, അല്ലെങ്കിൽ നൂറുകണക്കിന് കിലോമീറ്റർ നല്ല നിലവാരത്തിലുള്ള റോഡുകൾ പണിതതോ, അല്ലെങ്കിൽ ആയിരക്കണക്കിന് വീടുകളിൽ വൈദ്യുതിയും വെള്ളവും എത്തിച്ചു നൽകിയതുകൊണ്ടോ, അഴിമതി ആരോപണമില്ലാത്ത ഒരു നല്ല ഭരണം കാഴ്ചവെച്ചതുകൊണ്ടാണോ, ആയുഷ്മാൻ ഭാരത് എന്ന പേരിൽ പാവങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകിയതുകൊണ്ടാണോ, ആയിരക്കണക്കിന് ജനങ്ങൾക്ക് വീടുകൾ ഉണ്ടാക്കാൻ സാമ്പത്തിക സഹായം നൽകിയതുകൊണ്ടാണോ, കാശ്മീരിനെ തീവ്രവാദത്തിൽ നിന്ന് മോചിപ്പിച്ചത് കൊണ്ടാണോ, കൃഷിക്കാർക്ക് സാങ്കേതികവും സാമ്പത്തികവുമായ സഹായങ്ങൾ നൽകിയതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഈ ഭരണത്തിൽ എവിടെയാണ് തിരുത്തു വേണ്ടത്? എവിടെയാണ് അവർക്ക് വീഴ്ച പറ്റിയത്? വീഴ്ച പറ്റിയത് സത്യത്തിൽ ജനങ്ങൾക്കാണ്. മതവും ജാതിയുമാണ് അവർ പ്രധാനം നൽകുന്നത് എന്ന് കരുതുന്ന വിഭാഗങ്ങൾക്കാണ് വീഴ്ച പറ്റിയത്. വികസനം വന്നാലും തങ്ങൾക്ക് ഒരു ഗുണവുമില്ല എന്ന് ചിന്തിക്കുന്ന വിഭാഗത്തിനാണ് വീഴ്ച പറ്റിയത്. ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ ചുറ്റുമുള്ളവർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും സാമ്പത്തിക വളർച്ച ഉണ്ടാകും എന്ന് അറിയാത്തവർക്കാണ് സത്യത്തിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഭാരതം തളരണം എന്നാലേ ചൈനയും പാകിസ്ഥാനും വളരുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന വിഭാഗത്തിനാണ് വീഴ്ച പറ്റിയിരിക്കുന്നത്. അങ്ങനെ ആര് ചിന്തിക്കുന്നു എന്ന് ചോദിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നവർ ഉറപ്പായിട്ടും നമ്മുടെ രാജ്യത്തുണ്ട്, നമുക്കിടയിലുണ്ട്. 2 വർഷം മുമ്പ് ചൈന ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ ചൈനയുടെ നടപടിയിൽ പ്രതിഷേധിക്കാത്തവരാണ് അവർ. പകരം ഇന്ത്യൻ സർക്കാരിനെ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യൻ സൈനികരെ ആക്രമിച്ചപ്പോൾ പാക് നടപടിക്കെതിരെ പ്രതിഷേധിക്കാത്തവരാണ് അവർ. പകരം ഇന്ത്യ ബോംബുണ്ടാക്കിയത് പാകിസ്ഥാനിലെ കുറ്റിക്കാട്ടിലാണ് എന്ന് പറഞ്ഞ് കളിയാക്കിയവർ. പാകിസ്ഥാന് ജയ് വിളിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചവർ. ചങ്കിലെ ചൈനയെ സ്നേഹിക്കുന്നവർ. അവർക്ക് ഇന്ത്യയുടെ വളർച്ച അസഹനീയം തന്നെയാകും. BJP കഴിഞ്ഞ 10 വർഷം എങ്ങനെ ഭരിച്ചുവോ അതുപോലെ തന്നെ ഇനിയും അവർ മുന്നോട്ടു പോകും. ആരൊക്കെ എങ്ങനെയൊക്കെ കിടന്ന് പ്രയത്നിച്ചാലും BJPയുടെ കയ്യിൽ നിന്നും ഭരണം ഒരിക്കലും പോകില്ല. അവർ ഇക്കഴിഞ്ഞ 10 വർഷം എങ്ങനെ ഭരിച്ചുവോ അങ്ങനെ തന്നെ അതിലും ഗംഭീരമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കുങ്കുമ ഹരിത കാവി പതാക വാനോളം ഉയർന്നു പറക്കും. ഭാരതം സ്വയം സേവകരുടെ കയ്യിൽ ഭദ്രം.